ഹലോ, നമുക്കിതൊന്ന് പുറത്തു പോയാലോ? ഒരുപാട് ദൂരേക്കൊന്നല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അങ്കമാലി ടൗൺ വരെയാണ്. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്ന ഈ കമ്മല് നമ്മൾ ഈ വൺ ഫിഫ്റ്റി റുപ്പീസിന്റെ നയൻ പീസായിട്ട് കിട്ടിയതാണ്. ഞാൻ ഓൾറെഡി ഇതിന്റെ റിവ്യൂ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോഴാണെങ്കിൽ എവിടെ പോയാലും മാറി മാറി ഞാനിപ്പോൾ ഈ ഇയറിങ്സ് ആയിട്ട് ഉപയോഗിക്കാറുള്ളത്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനൊരു ഫാമിലി വ്ളോഗ് അപ്ലോഡ് ചെയ്ത സമയത്ത് എനിക്കിതാ ഇങ്ങനെ ഒരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ റിലേറ്റീവ്സ് എൻ്റെ കസിൻസ് ഒക്കെ കൂടുതലും എബ്രോഡാണെന്ന്. അപ്പോൾ കമൻസിൽ ചോദിച്ചത് ചേച്ചിക്ക് അതിൻ്റേതായ രീതിയിലുള്ള കമ്പാരിസൺസ് വരാറുണ്ടോന്ന്. കമ്പാരിസൺ എന്ന് പറയുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് ആകെ ഒരു വിഷമമുള്ള കാര്യം, ഞങ്ങൾ മൂന്ന് പെൺകുട്ടികളാണ്, ഒരാളെങ്കിലും നേഴ്സിങ്ങിന് വിടാൻ അമ്മയ്ക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ ആരും നേഴ്സ് ആവാനായിട്ട് റെഡി ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതിനകത്തൊരു ചെറിയ വിഷമം അമ്മയ്ക്ക് ഉണ്ടെന്നല്ലാതെ കറൻ്റ്ലി ഷീസ് വെരി ഹാപ്പി. കാരണം ഞങ്ങളെല്ലാവരും ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ആൾക്കാരാണ്. നമുക്ക് ചുറ്റുമുള്ള ആൾക്കാർ നമ്മളെ കമ്പയർ ചെയ്യുന്ന സമയത്ത് അത് നമ്മളെ അഫക്റ്റ് ചെയ്യുന്നത് എപ്പോഴാണെന്നറിയോ? നമുക്ക് തന്നെ നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ ഒരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാതെ വരുമ്പോഴും നമ്മൾ എയിം ചെയ്യുന്നത് നമുക്ക് ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല എന്ന് തോന്നുമ്പോഴുമാണ് കേട്ടോ. സ്വന്തമായിട്ട് നമ്മുടെ കരിയറിലും നമ്മൾ എയിം ചെയ്യുന്നതിൽ നമ്മൾ ഹാപ്പി ആണെങ്കിൽ മറ്റുള്ളവരുടെ കമ്പാരിസൺസ് ഒന്നും നമ്മൾ വിലക്കെടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സ്വയമായിട്ട് തോന്നാണ് ഞാനൊന്ന് ഇമ്പ്രൂവ് ആവണം എന്നുണ്ടെങ്കിൽ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെക്കാം. ഇനി അതല്ലെങ്കിൽ ഹാപ്പി ആയിട്ട് ഇതുപോലെ മുന്നോട്ട് പോവാട്ടോ.